അപ്പോൾ സമയം 5:45 കഴിഞ്ഞത് കിച്ചണിലേക്ക് എത്തി. രാവിലെ നമുക്ക് എഴുന്നേൽക്കുമ്പോൾ ഉള്ള ആ ഒരു മടിയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് മൊത്തത്തിൽ ആ ദിവസം ഒരു എനർജി ആയിരിക്കും. അങ്കു ഇന്ന് സ്കൂളിൽ ഒരു ഫെസ്റ്റിവലാട്ടോ. ഇവിടെ ഹരിയാനയിൽ തീജ് എന്ന് പറഞ്ഞൊരു ഫെസ്റ്റിവൽ ഉണ്ട്. വലിയൊരു ഫെസ്റ്റിവലാണ്, നമ്മുടെ നാട്ടിലെ ഓണം പോലെ. പക്ഷേ ധനുമാസത്തിലെ തിരുവാതിരയുടെ ആ ഒരു കഷ്ടം കേട്ടോ, ശിവന്റെയും പാർവതിയുടെയും. അപ്പോൾ പെണ്ണുങ്ങളാണ് കൂടുതലും ഇത് വ്രതം നോക്കിയൊക്കെ ചെയ്യുന്നത്. ഇവിടെ ഊഞ്ഞാലൊക്കെ കെട്ടി ആടെയൊക്കെ ചെയ്യാം, അതാ ഞാൻ ഓണം പോലെ എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ നമ്മുടെ എയർ ഫ്രയർ ഒന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. കാരണം ഇന്ന് പോട്ട് ലഞ്ചൊക്കെ അങ്കുവിൻ്റെ സ്കൂളിലുണ്ട്. അപ്പോൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കൊടുത്തു വിടണം. അപ്പോൾ തലേ ദിവസം ഞാൻ കുറച്ച് സോയ നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങ് എയർ ഫ്രൈ ചെയ്താൽ അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാമല്ലോ. ഏതെങ്കിലും ഒരു സംഭവം നമ്മൾ സ്പെഷ്യലായിട്ട് കൊടുത്തു വിടണം, ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്ത് കഴിക്കാമല്ലോ. ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ സ്കൂളിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു വിടും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ സോയ ഫ്രൈയാ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ട്രിപ്പ് ഇതേ ചെയ്തെടുത്തു, അടുത്ത ട്രിപ്പ് ഇങ്ങനെ ചെയ്താൽ ആവശ്യത്തിനുള്ളത് കിട്ടുമല്ലോ. ഇതുകൂടാതെ നോർമൽ ടിഫിനും കൊടുത്തു വിടുന്നുണ്ട്. പതിവ് പോലെ ഇതിൻ്റെ സൈഡിൽ പാല് കാച്ചാൻ വെച്ചു. അങ്കുവിന് പാല് കൊടുക്കണ്ടേ, പിന്നെ ഞങ്ങൾക്ക് ചായയൊക്കെ ഇടണം. പിന്നെ അപ്പത്തിൻ്റെ മാവ് തലേദിവസം രാത്രി ഡിന്നറിന് അപ്പവും ചിക്കൻ കറിയായിരുന്നു. ഉപ്പൊക്കെ ഇട്ട് വെച്ചിരുന്നേ. അപ്പോൾ രാവിലെ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിനായിട്ടും. അതാണ് ദേ കല്ലപ്പം പോലെ ചുട്ടെടുത്തിട്ട് അതും വെച്ച് കൊടുക്കാം. പിന്നെ തലേദിവസം കുറച്ച് ചിക്കൻ കറിയും കൂടെ വെച്ചിട്ടുണ്ട്, അതും കൂടെ ചൂടാക്കി. അതാണ് അവൻ്റെ മെയിൻ ടിഫിനായിട്ട് ഞാൻ കൊടുത്തു വിടുന്നത്. ഹരിയാനയിൽ ഇപ്പോൾ സാവൻ എന്ന് പറഞ്ഞൊരു മാസം കേട്ടോ. അപ്പോൾ ഇവിടെ ഹരിയാൻവി വീടുകളിലൊക്കെ പ്രത്യേകതരം പൂജയും കാര്യങ്ങളും ഭക്ഷണമൊക്കെ ആയിരിക്കും. അങ്ങനെ അങ്കുവിൻ്റെ ടിഫിൻ ഡേ കറി വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പം ഇന്നൊരു എക്സ്ട്രാ അപ്പം കൂടെ വെക്കുന്നുണ്ട്. കാരണം ഇവരെല്ലാം കൂടെ ഷെയർ ചെയ്ത് കഴിക്കുമ്പോൾ വേണമെങ്കിൽ ബാക്കിയുള്ളവർക്കും കഴിക്കാമല്ലോ വെച്ചിട്ട് ദേ അപ്പവും റെഡിയാക്കി വെച്ചു. കുട്ടി അപ്പമായിട്ടാണ് ഉണ്ടാക്കി വെച്ചത്. പിന്നെ കുറച്ച് പീനട്ട്സ് ഉണ്ടല്ലോ, അതും വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവൻ്റെ ടിഫിനും വെള്ളമൊക്കെ പാക്ക് ചെയ്തു. ഇന്നവന് യൂണിഫോം അല്ല, കളർ ഡ്രസ്സ് ഇടാം. പക്ഷെ പച്ച കളറിലെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ കയ്യിൽ ആകെ ഒരു കരിം പച്ച കളറിൽ കുറച്ച് ഷെയ്ഡുള്ളൊരു ഡ്രസ്സേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ബാക്കിയുള്ളതെല്ലാം വീട്ടിൽ ഇടുന്നൊക്കെയായിരുന്നു. അപ്പോൾ ഇതായിരുന്നു അത്. എന്തായാലും ഇട്ട് കൊടുത്തു. പിന്നെ ജീൻസ് ബ്ലൂവേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് ദേ പോകുന്നുണ്ട്. ഇങ്ങനെയുള്ള ദിവസം അവന് പോകാൻ ഭയങ്കര എനർജിയാ കേട്ടോ. സാധാരണ എങ്ങനെ പോകുന്നവനാ, ഇന്ന് നോക്ക് എത്ര ഹാപ്പിയാ. ഇന്ന് ക്ലാസ് ഒന്നുമില്ല, 2 ക്ലാസ് എന്തോ ക്ലാസ് ടീച്ചർ പീരീഡും പിന്നെ അല്ലാതെ എന്തോ ഉള്ളൂ. ബാക്കിയെല്ലാം കുറേ എന്തൊക്കെയോ പരിപാടികളും ഡാൻസും അവനേതോ സ്പീച്ചിനോ എന്തൊക്കെയോ ഉണ്ട്. പുറത്ത് ദേ സൂര്യൻ ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട്, കൂടെ കാർമേഘവും ഉണ്ട്. ഓടി വന്ന് കിച്ചൺ ബാൽക്കണിയിലോട്ട് വന്നപ്പോൾ അവൻ പോയി കഴിഞ്ഞു കേട്ടോ. ഇനി ബാക്കി പരിപാടികളൊക്കെ നിൽക്കണം. രാവിലെ രാക്കേക്കും എനിക്കും ഈ രണ്ടപ്പം ചുട്ട് കഴിക്കും, കുറച്ച് ചട്നിയും കൂടെ അരച്ചിട്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ രാക്കെ രാവിലെ നോൺ വെജ് കഴിക്കത്തില്ല. എന്തായാലും ചായ അതേ ഇടാൻ വെക്കുന്നുണ്ട്. ചായയൊക്കെ കുടിച്ചു വന്നിരുന്നതിന് ശേഷമേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുള്ളൂ. കാരണം രാക്കെ കുളിച്ചതിന് ശേഷമേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കത്തുള്ളൂ.
ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ നല്ല വെയിൽ വന്നു കേട്ടോ. ഒരു പ്രത്യേകതരം വെയിൽ, നല്ല ഭംഗിയുള്ള വെയിൽ. അതിൻ്റെ നിഴൽ ഞാൻ ദേ ഒന്ന് എടുത്ത് ഫോട്ടോയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ജനലിൽ കൂടെ അടിക്കുമ്പോൾ തന്നെ എന്തോരം ഭംഗിയാ. സൂര്യൻ ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട്. അപ്പം ഞാൻ ഓടി വന്ന് കുറച്ച് തുണിയേ ഉണ്ടായിരുന്നുള്ളൂ, അതെന്തായാലും അങ്ങ് നനയ്ക്കാനിട്ടു. തുണി കൂടി കിടക്കുന്ന കാണുമ്പോൾ ആകെ ഒരു വിഷമാന്നേ. അപ്പം എന്തായാലും അതങ്ങ് കഴുകാനിട്ടു. ഇവിടെ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. ഇന്ന് രാവിലെ മഴക്കാറുണ്ടായിരുന്നെങ്കിലും ഈ വെയിൽ കണ്ടിട്ടാണ് ഞാൻ തുണി എടുത്തിട്ടെ. അങ്ങനെ രാക്കെ ഓഫീസിലും പോയതിന് ശേഷം നമ്മുടെ മെയ്ഡ് വന്നു. പുള്ളിക്കാരി ഈ ദിവസത്തെ, അതായത് തീജിൻ്റെ പ്രത്യേകത പറയാ. ശരിക്കും നാളെയാണ് തീജ്, അങ്കൂന് സ്കൂൾ അവധിയാണ്. അപ്പം ഇന്ന് അവരുടെ സ്കൂളിലെ സെലിബ്രേഷൻ നടത്തുന്നതേ ഉള്ളൂ. അപ്പം അതിനെക്കുറിച്ചാണ് പുള്ളിക്കാരി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലഞ്ചിനായിട്ട് ഞാൻ കുറച്ച് ഉണക്കക്കപ്പ തലേ ദിവസം രാത്രിയിൽ വെള്ളത്തിൽ കുതിർത്തിട്ടിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ, നമ്മുടെ ജയാമ്മയുടെ വീട്ടിൽ പിടിച്ചത് ജയാമ്മ ഉണക്കി വെച്ചിരുന്നയാ. അപ്പം അമ്മ അതെനിക്കൊരു പാത്രത്തിൽ ഇട്ട് തന്നു, അത് ഞാൻ കൊണ്ടുവന്നയാ. അതൊന്ന് തിളച്ചതിന് ശേഷം ആ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് ഞാൻ കുക്കറിൽ വീണ്ടും വേവിക്കാൻ വെച്ചു. കാരണം ഉണക്കക്കപ്പയ്ക്ക് വേഗം ഉണ്ടല്ലോ. അപ്പോൾ ആ കട്ടൊന്ന് കളയാൻ വേണ്ടിയാ ഊറ്റിക്കളഞ്ഞത്. വീണ്ടും വെള്ളം വെച്ചിട്ട് വേവിച്ചെടുക്കാം. അരിയും അടുപ്പേ ഇട്ടു. അപ്പോഴത്തേക്കാണ് വെയിലെല്ലാം മാറി നല്ല കാറ്റടിക്കുന്ന ശബ്ദം കേട്ടത്. മഴക്കോളുണ്ട്, ഇത് പെയ്യുന്ന മഴയാന്നാ തോന്നുന്നത്. അപ്പോൾ ബാൽക്കണിയിൽ ഞാൻ തുണി വിരിച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്ത് അകത്ത് സ്റ്റാൻഡിലിട്ടു. കാരണം മഴ പെയ്യുമ്പോൾ ആ തൂവാൻ അടിച്ചാൽ ഒരു സ്മെല്ല് വരും. ചോറ് വെന്ത് ഊറ്റി വെച്ചു. അടുത്തത് ഞാൻ കുറച്ച് ഉണക്കക്കൊഞ്ച് തലയും വാലും ഒക്കെ പിച്ചി മാറ്റാൻ പോവാ. കുറച്ച് വലിയ ഉണക്കക്കൊഞ്ച് എൻ്റെ ഇരിക്കുന്നത്. നാട്ടിൽ പോയപ്പോൾ പാറു തന്നെയാണ് ഞാൻ നേരത്തെ ഒരു വ്ളോഗിൽ പറഞ്ഞല്ലോ. അപ്പോൾ എൻ്റെ തലയും വാലയൊക്കെ പിച്ചി മാറ്റി അരപ്പിനുള്ള തേങ്ങയും സെറ്റപ്പാക്കി വെച്ചു. പിന്നെ തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞു വെച്ചു. അതൊന്ന് കഴുകിയിട്ട് ദേ വെള്ളത്തിൽ കുതിരായിട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ കപ്പയുടെ അരപ്പാട്ടോ. മഞ്ഞപ്പൊടി, ജീരപ്പൊടി, പച്ചമുളക്, വെളുത്തുള്ളി, തേങ്ങ. ദേ നമ്മുടെ കപ്പ കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഉണക്കക്കപ്പ എപ്പോഴും ഉണക്കക്കപ്പയാണല്ലോ, കുറച്ച് വേകാൻ പാട് തന്നെയാണ്. അതിന് തുറന്നിട്ടൊന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. കൊഞ്ചിൻ്റെ അരപ്പ് ദേ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് നമ്മുടെ കൊഞ്ചിട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളകും തക്കാളിയും ഇഞ്ചിയും കറിവേപ്പിലയും ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഉണക്കക്കപ്പയും ഉണക്കക്കൊഞ്ചും വല്ലപ്പോഴുമൊക്കെ വെറൈറ്റി വേണ്ടേ. ദേ നമ്മുടെ ഉണക്കക്കപ്പ അങ്ങനെ അങ്ങനെ നിൽക്കുക. പക്ഷെ വെന്തിട്ടുണ്ട്. ഞാൻ എന്തായാലും അരപ്പിട്ട് കൊടുക്കാം. ഇനി ആ പച്ച ഒന്ന് കെടുത്തി എടുക്കാം കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ മാഷർ എടുത്തിട്ട് നമ്മുടെ ഉണക്കക്കപ്പയെ നന്നായിട്ടങ്ങ് മാഷ് ചെയ്തെടുക്കാം കേട്ടോ. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ അമ്മൂമ്മമാരൊക്കെ ഒരു ചിരട്ട പോലത്തെ ഒരു സാധനം വെച്ചിട്ടിങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പം ഇത് നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ മാഷ് ചെയ്യുന്ന സംഭവമാണ്. നമുക്കിപ്പം അങ്ങനൊന്നും ഇല്ലല്ലോ. നമ്മുടെ ഉണക്കക്കപ്പ അതേ മെരുക്കി എടുത്തിട്ടുണ്ട്. ഉണക്കക്കപ്പ സെറ്റപ്പായി നല്ലതായിട്ട് ഉടഞ്ഞു കിട്ടി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതേ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ കിടിലം വെളിച്ചെണ്ണയായത് ഇതും കൂടെ തൂകി കൊടുക്കാം. ഒരു പ്രത്യേക ടേസ്റ്റുള്ള വെളിച്ചെണ്ണയാണെന്ന് ഞാൻ നേരത്തെയും പറഞ്ഞില്ലേ. നല്ല ടേസ്റ്റാട്ടോ ഈ വെളിച്ചെണ്ണ. നിർമ്മൽ എന്ന പേര്, KLFൻ്റെ കോക്കനട്ട് ഓയിൽ.
നന്നായിട്ട് നമുക്കത് മിക്സ് ചെയ്ത് ദേ നമ്മുടെ ഉണക്കക്കപ്പ മെരുങ്ങി കിട്ടി. ദേ ഈ സാധനം വെച്ചാ അതിനെ ഉടച്ച് ചതച്ചെടുത്തത്. അപ്പോഴത്തേക്കും പുറത്ത് ദേ അസല് മഴ പെയ്യാ. തുണി എന്തായാലും അകത്ത് പറക്കിയിട്ടത് ഭാഗ്യമായി. ഇല്ലെങ്കിൽ ഈ തൂവാന്ന് പറയല്ലോ ഈ മഴ വീഴുന്നതിൻ്റെ, അതിങ്ങോട്ട് നമ്മുടെ തുണിയിലൊക്കെ ആയിട്ട് ഒരു പ്രത്യേക വേറൊരു സ്മെല്ല് വരും. ഞാൻ തൽക്കാലം ഫാനൊക്കെ ഇട്ട് അകത്തെ സ്റ്റാൻഡിലോട്ട് വിരിച്ചിട്ടുണ്ട് റൂമിൽ. നമ്മുടെ അങ്കു സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടേ.
എങ്ങനെ ഉണ്ടായിരുന്നു?
നാളെ ഇനി സ്കൂളില്ല, തീജിൻ്റെ അവധിയാ.
സ്പീച്ചൊക്കെ പറഞ്ഞോ? അത് ശരി.
അവൻ ഇനി കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ട്യൂഷന് പോണം. ദേ ഇത് നമ്മുടെ അമ്മയും കലക്കുഞ്ഞുങ്ങളുടെ നാട്ടിൽ നിന്ന് നൈക്ക വഴി അങ്കൂന് അയച്ചു തന്ന ഓണക്കോടിയാ. അത് നിരത്തിയിട്ടിട്ടുണ്ട് ഞാൻ. ശരിക്കും ഇതിൻ്റെ കാര്യം പറഞ്ഞാൽ ചിരി വരും, കാരണം അവർ നമ്മുടെ അഡ്രസ്സ് അടിക്കാൻ വേണ്ടി കുറേ കഷ്ടപ്പെട്ട് രണ്ടുപേരും കൂടെ. ഇത് വന്നപ്പോൾ ഞാൻ അതാ ആലോചിച്ചത് കേട്ടോ. എന്തായാലും സംഭവം എത്തിക്കിട്ടിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റി തുണിയുവാ. എന്നും ട്രാക്കിങ് തന്നെയായിരുന്നു. അങ്കു അതിൽ നിന്ന് പറഞ്ഞ് ദേ ഇട്ടോണ്ട് പോവാ ട്യൂഷന്. അവന് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പൊ തന്നെ അതേ എടുത്തിട്ടു. ഞാൻ സാധാരണ ഇങ്ങനെ ഓൺലൈൻ വരുന്നത് ഒന്ന് മെഷീനിൽ അടിച്ച് ഉണക്കിയിട്ടാ ഇടാറുള്ളത്. പക്ഷെ ഇത് വലിയ അഴുക്കൊന്നും ഉണ്ടായിരുന്നില്ല, സ്മെല്ലോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്തായാലും ഒരെണ്ണം ഇട്ടോണ്ട് പോയി അവൻ. ഡിന്നറിന് ഞാൻ ദേ കുക്കർ വെച്ച് കുറച്ച് റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു. പിന്നെ 2 വലിയ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ പച്ചമുളക് ഇട്ടു. പിന്നെ നമ്മുടെ തക്കാളി ഇട്ടു. പിന്നെ ബേസിക് മസാലാസ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ജീരകപ്പൊടിയും കുറച്ച് കസൂരി മേത്തി മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് ഒന്ന് വഴറ്റിയെടുത്തു. ഇനി ചേർക്കാൻ പോകുന്നത് നമ്മുടെ മട്ടറാട്ടോ, പച്ച ഗ്രീൻ പീസ്. അത് കഴുകി എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇളക്കി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഹൈ ഫ്ലെയിമിൽ 4 വിസിൽ നമുക്ക് കൊടുക്കാം. ഒരു ഈസി ആലു മട്ടറാട്ടോ. പിന്നെ ആവി മാറി തുറന്നിട്ട് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ വെള്ളം ഇത്രയും ചേർത്ത് കൊടുക്കണ്ട. ഞാൻ കുറച്ച് ഗ്രേവി ആയിട്ടാണ് വെച്ചത്. ചപ്പാത്തിയാ കൂടെ. ചപ്പാത്തി പിന്നെ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം. അങ്കു ട്യൂഷൻ കഴിഞ്ഞ് വന്ന് ബാഡ്മിൻ്റന് പോവുകയാണ്. അപ്പോൾ അങ്കുവിൻ്റെ ചെവിവേദന മാറി കേട്ടോ. ഇനി തിരിച്ച് വരാതിരുന്നാൽ മതി ഭഗവാനെ. കാരണം നമ്മൾ അന്ന് ഹോസ്പിറ്റലിൽ പോയതൊക്കെ കാണിച്ചല്ലോ. അത് മരുന്ന് കഴിച്ചതിന് ശേഷം പിന്നെ വന്നിട്ടില്ല. പിന്നെ അവൻ എങ്ങനെയുണ്ടെന്ന് കമൻറ്റിലൂടെ ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും ഒത്തിരി thank you കേട്ടോ. അങ്ങനെ നമ്മുടെ ഡിന്നറിൻ്റെ ആലു മട്ടർ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ചപ്പാത്തിയും കൂടെ ചുട്ടെടുക്കാം. ആ നല്ല ശക്തിക്കൊരു മഴ പെയ്തില്ലേ, അത് കുറച്ചു നേരം ഉണ്ടായിരുന്നുള്ളൂ. അങ്കു സ്കൂളിൽ നിന്ന് വരാറായപ്പോഴത്തേക്കും മഴയൊക്കെ കംപ്ലീറ്റ് മാറി നല്ല വെയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ഒരു ക്ലൈമറ്റ് ഇതായിരുന്നേ. രാവിലെ ഞാൻ കാണിച്ചില്ലേ, നല്ല വെയിൽ വന്നു, പിന്നെ പെട്ടെന്ന് മൂടി മഴ പെയ്തു, പിന്നെ വീണ്ടും നല്ല ശക്തിക്ക് വെയിൽ തിരിച്ചു വന്നു.
നമ്മുടെ കേരളത്തിൽ നിന്ന് തിരിച്ച് നോർത്ത് ഇന്ത്യയിലോട്ടുള്ള ട്രിപ്പ് ഞാൻ ആന്ധ്രാപ്രദേശ് വരെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, കിയയുടെ ഫാക്ടറിയൊക്കെ കാണിച്ച്. നമ്മൾ അടുത്ത തെലങ്കാനയിലോട്ട് കയറുകയാണ്. അപ്പോൾ തെലങ്കാന കയറിയിട്ട് ഡിന്നർ കഴിക്കാമെന്ന് വെച്ചതേ ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. അവരിരുന്ന് ചിരിക്കുന്ന കണ്ടോ, അത് എന്നെക്കുറിച്ച് എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുക കേട്ടോ. കാരണം ഓൾറെഡി 4 ഹോട്ടലിൽ കയറി, ഇത് 5ാമത്തെ ഹോട്ടലാണ്. ഒരു സ്ഥലത്തും ബിരിയാണി കിട്ടിയില്ല, എല്ലായിടത്തും റൊട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ബിരിയാണി കിട്ടുന്ന സ്ഥലത്തേ കയറത്തുള്ളൂ എന്ന് പറഞ്ഞ് ഇവിടെ ബിരിയാണി ഉണ്ടായിരുന്നു, അങ്ങനെ വന്നത്. അങ്കുവിന് പിന്നെ റൊട്ടി മതി, എവിടെ ചെന്നാലും അവന് റൊട്ടി മതി. അവൻ റൊട്ടിയും മഷ്റൂം മസാലയും പറഞ്ഞു. എനിക്കും രാക്കേഷിന്റെ ഒരു ബിരിയാണി പറഞ്ഞു. കാരണം ഈ ഹൈദരാബാദ് തെലങ്കാനയൊക്കെ അല്ലേ ഉള്ളൂ ബിരിയാണി കഴിക്കാൻ പറ്റിയ നല്ല സ്ഥലം. ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഈ ഒരു ടേസ്റ്റേ മാറും. നല്ല ബിരിയാണിയാണ് ഹൈദരാബാദ് ബിരിയാണി, അതുകൊണ്ടാണ് ഞാൻ വാശി പിടിച്ചത്. അങ്കു ദേ റൊട്ടിയും മഷ്റൂം മസാലയും കഴിക്കുകയാണ്. ഞങ്ങളുടെ ബിരിയാണി വന്നു. ഇവിടെ സാലഡും ഒരു ഗ്രേവി പോലത്തെ ഒരു സാധനം കൊണ്ട് വെച്ചിട്ടുണ്ട്. ഒരു ബിരിയാണി എന്ന് പറഞ്ഞാൽ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ രാക്കേട് പറഞ്ഞാൽ നമുക്ക് ഇത് കഴിക്കാം. പിന്നെ അങ്കു എന്തായാലും റൊട്ടിയും വാങ്ങിച്ചു. അവന് മുഴുവനൊന്നും കഴിക്കത്തില്ലല്ലോ, വലിയ റൊട്ടിയാ. പിന്നെ ഒരു നാരങ്ങ വെള്ളവും കൂടെ ഓർഡർ ചെയ്തു. കുറച്ച് ലേറ്റ് ആവും കേട്ടോ ഇവിടെ ഫുഡ് ഓർഡർ ചെയ്തിട്ട് കിട്ടാൻ, കുറച്ച് താമസിച്ചാണ് കിട്ടുന്നതെങ്കിലും ഫുഡ് സൂപ്പറായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ പുറത്തിറങ്ങി, നല്ല മഴയായിരുന്നു. ഇന്നത്തെ നമ്മുടെ സ്റ്റേ ഹൈദരാബാദിലെ റാഡിസൺ ഹോട്ടലിൽ. അപ്പോൾ എന്തായാലും അവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇടയ്ക്ക് നല്ലൊരു മഴയൊക്കെ ആയിരുന്നു. നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന് ചെക്ക് ഇൻ ചെയ്യാൻ പോവുകയാണ്. ചെക്ക് ഇൻ ചെയ്തപ്പോഴാണ് ഞങ്ങൾക്കൊരു സർപ്രൈസ് കിട്ടിയത് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ റൂം അവർ അപ്ഗ്രേഡ് ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മൾ നോർമൽ റൂമായിരുന്നു ബുക്ക് ചെയ്തിരുന്നത്, പക്ഷേ നമ്മൾ വന്നപ്പോൾ നമുക്ക് സ്യൂട്ട് റൂം തന്നു. ദേ വിശാലമായിട്ടുള്ള റൂമാണ്. ശരിക്കും ഒരു ദിവസം രാത്രി കിടന്നുറങ്ങി പിറ്റേ ദിവസം പോകാൻ വേണ്ടി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ അവർ അപ്ഗ്രേഡ് ചെയ്ത് സന്തോഷത്തോടു കൂടി തന്നപ്പോൾ നമ്മൾ വാങ്ങിച്ചു. കയറി വരുമ്പോൾ തന്നെ വലിയൊരു ഹോളുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ സൈഡിലോട്ടൊരു ബാത്റൂം ഉണ്ട്. അതുകൂടാതെ റൂമിനകത്തും ഒരു ബാത്റൂമുണ്ട്. ഇതൊക്കെയാണ് ഈ സ്വീറ്റ് റൂമിൻ്റെ പ്രത്യേകതകൾ. നമ്മൾ 3 പേർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിറ്റേ ദിവസം രാവിലെ നമ്മൾ എഴുന്നേറ്റ് പോവുകയും ചെയ്യും. അങ്കുവിന് ഇതൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ, അവനൊത്തിരി ഹാപ്പിയായി. ഫസ്റ്റ് നമ്മൾ കയറി ചെല്ലുമ്പോൾ ഈ ഒരു ചെറിയ ബാത്റൂം കാണാം കേട്ടോ. ഇത് കൂടാതെ മെയിൻ ബാത്റൂം അങ്ങ് നമ്മുടെ റൂമിനകത്തും ഉണ്ട്. നമുക്ക് അപ്ഗ്രേഡ് ചെയ്ത് തന്നെ എന്താ വെച്ചാൽ, നമ്മൾ എവിടെ പോയാലും മാക്സിമം റാഡിസൺ ഉണ്ടെങ്കിൽ അവിടെയാണ് താമസിക്കാൻ നമ്മൾ നോക്കുക. കാരണം നല്ല സർവീസാണ്, നല്ല ഹോട്ടൽ ചെയിനാണ്, നല്ല ഫുഡും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം നമ്മൾ ജമ്മുവിൽ പോയപ്പോഴും ജയ്പൂർ പോയപ്പോഴും നാഗ്പൂർ, പിന്നെ വേറെ 2 സ്ഥലങ്ങൾ, അങ്ങനെ 5 പ്രാവശ്യം അങ്ങോട്ട് ഈ റാഡിസണിൽ താമസിച്ചിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും നമുക്ക് അപ്ഗ്രേഡ് ചെയ്ത് തന്നത്. നമ്മൾ മേക്ക് my trip വഴിയാണ് ബുക്ക് ചെയ്യുന്നതൊക്കെ. അപ്പം അവർക്ക് സിസ്റ്റത്തിൽ നോക്കിയാൽ കാണുമല്ലോ, അപ്പം അങ്ങനെ തന്നെയാണെന്നാണ് തോന്നുന്നത്. ദേ നമ്മുടെ റൂമാണ്. റൂമും ഒരുപാട് വലുതാട്ടോ. അമ്യൂണിറ്റീസും ഒക്കെ കുറച്ചും കൂടെ ഒക്കെ കാര്യമായിട്ട് വെച്ചിട്ടുണ്ട്.
ടീ കോഫി സംഭവങ്ങളും. വല്ല വെക്കേഷനൊക്കെ ആയിരുന്നെങ്കിൽ കുറച്ച് നേരം ഇവിടെയൊക്കെ ഇരുന്ന് സംസാരിച്ച് കുറച്ച് യൂട്ടിലൈസ് ചെയ്യുകയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ ഇതിപ്പം നമുക്ക് രാവിലെ എഴുന്നേറ്റ് പോകണമല്ലോ, അപ്പം പിന്നെ നമുക്കിപ്പോൾ കിടന്നുറങ്ങിയേ പറ്റത്തുള്ളൂ. പുറത്തോട്ടുള്ള കാഴ്ചകളാണ് ഹൈദരാബാദ് സിറ്റിയാണ്. രാത്രി ആയതുകൊണ്ട് അത്ര ക്ലിയർ അല്ല, ലൈറ്റ് മാത്രം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നല്ലേ ഉള്ളൂ. കട്ടിലൊക്കെ കുറച്ചും കൂടെ വലുതാട്ടോ. പിന്നെ ബാത്റൂം എന്ന് പറയാൻ സ്പെഷ്യലായിട്ട് നമ്മൾ കുളിക്കുന്ന ഒരു ഏരിയ ഉണ്ട്. ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും സെപ്പറേറ്റ് ഉണ്ട്. പിന്നെ ഒരു ബാത്ത് ടബ് ഉണ്ട്. പിന്നെ നോർമൽ വാഷ് ബേസിൻ ഏരിയയും നമ്മുടെ കമോഡ് അപ്പുറത്ത് മാറിയ നമ്മുടെ ക്ലോസറ്റിൻ്റെ ഏരിയ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉള്ളൂ ഇതിൻ്റെ പ്രത്യേകതകളെന്ന് പറയാൻ. അല്ലാതെ വലിയ സംഭവങ്ങളൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. അങ്കു ദേ കിടന്നുറങ്ങി. നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. അപ്പോൾ അതേ പുറത്തോട്ട് നോക്കുമ്പോൾ നമ്മൾ രാത്രിയിൽ ചെറിയ ലൈറ്റുകൾ കണ്ട സ്ഥലങ്ങളാണ്. കുറേ ബിൽഡിങ്സാ, വണ്ടികളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. സിറ്റിക്ക് അകത്താട്ടോ ഇത്. വലിയ മരങ്ങളൊന്നുമില്ല, ഇങ്ങനെ കെട്ടിടങ്ങൾ ഇങ്ങനെ അടുത്തടുത്തടുത്തടുത്ത് ഇങ്ങനെ നിൽക്കുക, വലിയ വലിയ കെട്ടിടങ്ങൾ. ഹൈദരാബാദ് സിറ്റി. നമ്മൾ കുളിച്ച് ഫ്രഷായി ഫുഡ് കഴിക്കാനായിട്ട് പോവുക. കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. അങ്കു വളരെ ഹാപ്പിയാണ്. ഇത് 9ാമത്തെ നിലയിലായിരുന്നു. അപ്പോൾ നമ്മുടെ റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത് താഴത്തെ നിലയിലാണ്. ഇപ്പോൾ നമ്മളപ്പോൾ തെലങ്കാനയിലാണ് ഉള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ സൗത്ത് ഇന്ത്യ കഴിയും, പിന്നെ മഹാരാഷ്ട്ര കയറും. ഈ തെലങ്കാന എന്ന് പറയുന്നത് ഇങ്ങനെ പരന്ന് കിടക്കുക കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. ഞാൻ ബോയിൽഡ് എഗും ഉഴുന്നുവടയും ഇഡ്ഡലി അങ്ങനെ കുറച്ച് സാധനങ്ങൾ എടുത്തു. ബിരിയാണി സഹിതം ഉണ്ടായിരുന്നു രാവിലെ, കേർഡ് റൈസ്, ബിരിയാണി, പിന്നെ കുറച്ച് ഉപ്മാവും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്കു പാൻ കേക്ക്, ജ്യൂസ്, രാക്കെ മസാല ദോശ എന്തോ അങ്ങനെയൊക്കെ ഉള്ളതാണ് കഴിച്ചത്. പിന്നെ ലാസ്റ്റ് ഇതേ കേക്കും കാര്യങ്ങളും ഡോണട്ടും ചായയോട് കൂടെ അതും കഴിച്ച് നമ്മൾ തിരിച്ച് റൂമിലെത്തി. നമുക്ക് ഇത്രയും നല്ലൊരു റൂം അപ്ഗ്രേഡ് ചെയ്ത് തന്ന റാഡിസനോട് thank you പറഞ്ഞുകൊണ്ട് റൂം വെക്കേറ്റ് ചെയ്യുന്നു. വീണ്ടും നമ്മുടെ യാത്ര തുടരുന്നു. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.